അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഐഡന്റിറ്റി ഷിഫ്റ്റിനെ പറ്റിയിട്ടാണ്. ഇപ്പോൾ സഞ്ജുവില് ഒരു ജെനുവൻലി ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവണം എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ കൊണ്ടുവരേണ്ടത് മൈൻഡ് സെറ്റ് ഷിഫ്റ്റ് അല്ല, ഐഡന്റിറ്റി ഷിഫ്റ്റ് ആണ്. മോസ്റ്റ് ഓഫ് the ആളുകളും മോട്ടിവേഷൻ വീഡിയോ കണ്ട് എനിക്ക് അത് ചെയ്യണം, ഇത് ചെയ്യണം, ഇന്ന ബിസിനസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് വിചാരിക്കുന്ന മോസ്റ്റ് ഓഫ് the ആളുകളിലും ഉണ്ടാവുന്നത് മൈൻഡ് സെറ്റ് ഷിഫ്റ്റ് ആണ്. മൈൻഡ് സെറ്റ് ഷിഫ്റ്റ് ഉണ്ടാവുന്ന സമയത്ത് സംഭവിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് ദിവസം ആ ഒരു മൈൻഡ് സെറ്റിലായിരിക്കുന്ന സമയത്ത് യെസ് വാ പോ എന്നുള്ള രീതിയിൽ പറഞ്ഞ് ചെയ്യും. Then പത്താമത്തെ ദിവസം ആ മൈൻഡ് സെറ്റിൽ നിന്ന് മാറുന്ന സമയത്ത് ഈ മൈൻഡ് സെറ്റിൽ ഇവൻ ചെയ്തു കൂട്ടിയ കാര്യങ്ങളുടെ കോൺസിക്വൻസ് കൂടി ഇവൻ അനുഭവിക്കേണ്ടതായിട്ട് വരും. മദ്യപിക്കുന്നു, മദ്യപിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള ധൈര്യം വരും. ധൈര്യം വന്നിട്ട് കണ്ട ആളുകളെയൊക്കെ പോയിട്ട് ചീത്ത പറയും. Then മദ്യത്തിന്റെ കിക്ക് എന്നുള്ളത് ഇറങ്ങുന്നുണ്ടാവും. ഇറങ്ങുന്ന സമയത്ത് എന്താവും? അവൻ ചീത്ത പറഞ്ഞത് പറഞ്ഞു. അടുത്ത ദിവസം ഇവന്റെ മദ്യത്തിന്റെ കിക്ക് ഇറങ്ങുന്ന സമയത്തായിരിക്കും ഇവൻ ആരെയൊക്കെയാണോ ചീത്ത പറഞ്ഞത് അവൻ ഇവനെ തിരിച്ചടിക്കാൻ വേണ്ടി വരുണ്ടാവുക. ഇവൻ നോർമലി ഇവനൊന്നും ചെയ്തിട്ടുണ്ടാവില്ല, അറിയാതെ ചെയ്തതായിരിക്കും. പക്ഷെ ആ മൈൻഡ് സെറ്റിൽ മാറിയത് കൊണ്ട് ചെയ്തു കൂട്ടിയ കാര്യങ്ങളായിരിക്കും. മൈൻഡ് സെറ്റ് ഷിഫ്റ്റ് കാരണം നിങ്ങൾ ചെയ്തു കൂട്ടുന്ന പല കാര്യങ്ങളുടെയും കോൺസിക്വൻസ് നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. ഇന്ന് നിങ്ങൾ മോട്ടിവേറ്റഡ് ആയിട്ട് ഒരു സിനിമ കണ്ടു, കെ ജി എഫ് കണ്ടു, K G F one two ഒരു പത്ത് പ്രാവശ്യം ഇരുന്ന് കണ്ടു എന്ന് പറഞ്ഞിട്ട് ആ മൈൻഡ് സെറ്റ് ഷിഫ്റ്റില് ഞാൻ ഇന്ന് എന്റെ ജോലി ക്വിറ്റ് ചെയ്യാൻ പോവാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പോയി ക്വിറ്റ് ചെയ്യാണ്, ഒരു മോട്ടിവേഷന്റെ പുറമെ ക്വിറ്റ് ചെയ്യാണ്. അടുത്ത ഒരു മാസം കഴിഞ്ഞ് നോക്കുന്ന സമയത്ത് സാലറി കാര്യങ്ങളൊന്നും വരുന്നില്ല, കെ ജി എഫിന്റെ മോട്ടിവേഷൻ കാര്യങ്ങളൊക്കെ പോയി, അയ്യോ ഇനി ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് വിചാരിക്കും. മൈൻഡ് സെറ്റ് ഷിഫ്റ്റ് എന്നുള്ളത് ആപത്താണ് ഒരു വഴി നോക്കുകയാണെങ്കിൽ. അപ്പൊ ഈ മോട്ടിവേഷൻ വീഡിയോസ് മാത്രം കണ്ട് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് ആപത്താണ്. മൈൻഡ് സെറ്റ് ഷിഫ്റ്റ് ആണ് നിങ്ങൾക്ക് നടക്കുന്നത്. കൺസിസ്റ്റൻസി ആയിരിക്കില്ല അത്. റിയലി നിങ്ങളുടെ ലൈഫിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ വരണം എന്നുണ്ടെങ്കിൽ നടക്കേണ്ടത് മൈൻഡ് സെറ്റ് ഷിഫ്റ്റ് അല്ല, ഐഡന്റിറ്റി ഷിഫ്റ്റ് ആണ്. So mind set shift is waste, identity shift ആണ് വരേണ്ടത്. ഐഡന്റിറ്റി ഷിഫ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? അതെല്ലാം അതിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ്. ഐഡന്റിറ്റി ഷിഫ്റ്റിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ് ഇത്. ഐഡന്റിറ്റി ഷിഫ്റ്റ് എന്ന് വെച്ചാൽ എന്താ? നമ്മൾ നടക്കുന്നത്, നടത്തം മാറ്റുക, ഡ്രസ്സിങ് മാറ്റുക, ഇതൊക്കെയാണോ? അല്ല. ഇപ്പോ എൻ്റെ ഒരു എക്സാമ്പിൾ വെച്ച് തന്നെ പറയാം. ഞാനൊരു പയ്യനാണ്, ഈ ഒരു ഏജ് കാറ്റഗറിയിലുള്ള ഒരു പയ്യനാണ്, ഇരുപത്തിനാല് ഇരുപത്തഞ്ചിനടുത്ത ഏജ് കാറ്റഗറിയിലുള്ള ഒരു പയ്യനാണ്. ഞാൻ ഒരു പയ്യനാണ്, ഒരു സാധാരണ പയ്യനാണ് എന്നുള്ള ഒരു ഐഡന്റിറ്റി ആണ് എൻ്റെ മനസ്സിൽ കിടക്കുന്നത് എന്നുണ്ടെങ്കിൽ എൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നതിനുള്ള കോൺഫിഡൻസും ഇങ്ങനെ കുറച്ച് ആളുകളെ ഇരുത്തിയിട്ട് കോച്ചിങ് കൊടുക്കുന്നതിനുള്ള കോൺഫിഡൻസും ഉണ്ടാവില്ല. ഐഡന്റിറ്റി ഷിഫ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ചു വരാത്ത ഈ ബോട്ടിലിനെ നമ്മൾ ഉരുക്കുന്നു. ഉരുക്കുന്ന സമയത്ത് അത് അത്ര പെട്ടെന്നൊന്നും തിരിച്ചു വരുണ്ടാവില്ല, തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല.
അതാണ് സംഭവിക്കേണ്ടത്. നിങ്ങൾക്ക് ലൈഫിൽ ഒരു മാറ്റം കൊണ്ടുവരണോ? ഒരു ഫെയിലിയർ ആയിട്ടുള്ള ഒരു ബിസിനസ്സുകാരനിൽ നിന്ന് ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ബിസിനസ്സുകാരനായിട്ട് മാറണോ? ഒരു സാധാരണ ഒരു മിഡിൽ ക്ലാസ്സിൽ നിന്ന് ഒരു ഹൈലി സക്സസ്ഫുൾ ആവുന്ന ഒരുത്തനായി മാറണോ? ഐഡന്റിറ്റി ഷിഫ്റ്റ് ആണ് ചെയ്യുന്നത്. ഐഡന്റിറ്റി ഷിഫ്റ്റിന്റെ ഭാഗമായിട്ട് part of the process mind set shift ചെയ്യാം. പക്ഷെ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് ഐഡന്റിറ്റി ഷിഫ്റ്റിലാണ്. അപ്പോ ഐഡന്റിറ്റി ഷിഫ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? എൻ്റെ പുതിയ ഐഡന്റിറ്റിയാണ്, ഞാനൊരു ഒരു ലീഡറാണ്. എൻ്റെ പുതിയൊരു ഐഡന്റിറ്റിയാണ് ഞാനൊരു ലീഡറാണ് എന്നുള്ളത്, ഞാനൊരു ബിസിനസ്സുകാരനാണ് എന്നുള്ളത് എൻ്റെ പുതിയ ഐഡന്റിറ്റിയാണ്. എൻ്റെ പഴയ ഐഡന്റിറ്റി എന്നുള്ളത് ഞാനൊരു യൂട്യൂബർ ആണ് എന്നുള്ളതായിരുന്നു. ഇപ്പൊ എൻ്റെ മൈൻഡിൽ ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്ന എൻ്റെ പുതിയ ഐഡന്റിറ്റി ഉണ്ടല്ലോ, ഇതാണ് ബിസിനസ്സുകാരൻ എന്നുള്ളത്. എൻ്റെ ഒരു പുതിയൊരു ഐഡന്റിറ്റി എന്നുള്ളത് ഞാനൊരു സക്സസ്ഫുൾ ആവാൻ മാത്രം എല്ലാ ക്വാളിറ്റീസും ഉള്ള ഒരു ഓൺട്രപ്രൂണർ ആണ് എന്നുള്ള ഒരു ഐഡന്റിറ്റി ഷിഫ്റ്റിലേക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ എൻ്റെ ഐഡന്റിറ്റി എന്നുള്ളത് ഞാൻ ഐഡന്റിറ്റിയിൽ നിന്ന് ഐഡന്റിറ്റിയിലേക്ക് ചാടിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? മൈൻഡ് സെറ്റിലേക്കല്ല ചാടുന്നത്, ഐഡന്റിറ്റിയിൽ നിന്ന് ഐഡന്റിറ്റിയിലേക്ക് ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ബിസിനസ്സുകാരൻ എന്തൊക്കെയാണോ ചെയ്യുക ആ കാര്യങ്ങൾ ഞാൻ ചെയ്യും. ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ബിസിനസ്സുകാരന് എന്തൊക്കെ സ്കില്ലുണ്ട്? കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കും, ആളുകളെ ലീഡ് ചെയ്യാനുള്ള ക്വാളിറ്റി എന്നുള്ളത് ഉണ്ടായിരിക്കും, അൺകംഫർട്ടബിൾ ആയിട്ട് കൺവെർസേഷൻ ചെയ്യുന്നതിനുള്ള ക്വാളിറ്റി എന്നുള്ളത് ഉണ്ടായിരിക്കും. അപ്പൊ അതൊക്കെ ഞാൻ ബിൽഡ് ചെയ്തെടുക്കും. ഐഡന്റിറ്റി ഷിഫ്റ്റ് എന്നുള്ളത്, സോ നമ്മൾ ചെയ്യേണ്ടത് ലൈഫിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ വരണമെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യം ഐഡന്റിറ്റി ഷിഫ്റ്റ് ചെയ്യുക. പക്ഷേ ഈ ഐഡന്റിറ്റി ഷിഫ്റ്റ് ചെയ്യുക എന്നുള്ളത് അത്രയ്ക്ക് ഈസി ആയിട്ടുള്ള പ്രോസസ്സ് അല്ല. അതിന് കുറച്ച് സൂക്ഷ്മമായിട്ട് തന്നെ നമ്മളൊരു ഗുഹയുടെ ഉള്ളിലൊക്കെ പോയിരുന്ന് ഒരു മുപ്പത് ദിവസം ഹെവി ആയി വർക്ക് ചെയ്തിട്ട് പിന്നെ പുറത്തു വരിക എന്ന് പറയില്ലേ, ഈ മറ്റേ നമ്മൾ ചിത്രശലഭ ശലഭങ്ങൾ ഇങ്ങനെ കൂട് കൂട്ടിയിട്ട് അതിന്റെ ഉള്ളിലേക്ക് പോകുന്ന സമയത്ത് ഒരു പുഴുവായിരിക്കും, പുറത്തു വരുന്ന സമയത്ത് പൂമ്പാറ്റയായിരിക്കും. അതുപോലത്തെ ഒരു പ്രോസസ്സാണ്. അല്ലാതെ മോട്ടിവേഷൻ വീഡിയോ കണ്ട് ഐഡന്റിറ്റി ഷിഫ്റ്റ് ഉണ്ടാവണം, കുറച്ചെന്തോ ജിമ്മിൽ പോയത് കൊണ്ട് ഐഡന്റിറ്റി ഷിഫ്റ്റ് ഉണ്ടാവണം, കുറച്ച് ദിവസം മെഡിറ്റേഷൻ ക്ലാസ്സിൽ ചേരുന്നത് കൊണ്ട് ഐഡന്റിറ്റി ഷിഫ്റ്റ് ഉണ്ടാവണം എന്നൊന്നും വിചാരിക്കരുത്. ഐഡന്റിറ്റി ഷിഫ്റ്റിന് കോൺഷ്യസ് എഫേർട്ട് വേണം, ഓരോ കാര്യത്തിലും വർക്കൗട്ട് ചെയ്യണം. അതിന് ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? പഴയ സഞ്ജുവിലേക്ക് നയിക്കുന്ന, പഴയ സഞ്ജുവിന് ഒരു ഐഡന്റിറ്റി ഉണ്ട്. ഇതാണ് സഞ്ജു സെയിൽസ്മാന്റെ ഐഡന്റിറ്റി. ഏഹ് ഇത് സഞ്ജുവിന്റെ ഒരു ഓൺട്രപ്രീനറുടെ ഐഡന്റിറ്റി ആണ്. ഇതിലേക്കാണ് സഞ്ജു ഇവിടെ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഐഡന്റിറ്റിയിലേക്ക്, ഈ പഴയ ഐഡന്റിറ്റിയിലേക്ക് സഞ്ജുവിനെ ഡ്രാഗ് ചെയ്യുന്ന എന്തൊക്കെ കാര്യങ്ങൾ കട്ട് ചെയ്യാൻ പറ്റുമോ അത്രയും കാര്യങ്ങളെ കട്ട് ചെയ്യുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. സോ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താ? പഴയ ഐഡന്റിറ്റിയിലേക്ക്, നമ്മളെ പഴയ മൈൻഡ് സെറ്റിലേക്ക് നയിക്കുന്ന, നമ്മൾ ഒരു കാര്യം പറയാറുണ്ട്, ഐഡന്റിറ്റി ഡയറക്ട്ലി ഐഡന്റിറ്റിയിൽ വർക്ക് ചെയ്യാനായിട്ട് ചിലപ്പോൾ പറ്റണമെന്നില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ട് മൈൻഡ് സെറ്റിന്റെ കാര്യത്തിൽ വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. പഴയ ഈ മൈൻഡ് സെറ്റിലേക്ക് നയിക്കുന്ന ആളുകളെ, പഴയ ഈ മൈൻഡ് സെറ്റിലേക്ക് നയിക്കുന്ന മീറ്റിംഗ്സ്, ഫങ്ഷൻസ്, ടോക്സ്, ഫീലിങ്സ് അതെല്ലാം ഒഴിവാക്കുക. കാരണം ഐഡന്റിറ്റി ഷിഫ്റ്റ് എന്നുള്ളത് ചെറിയ എന്തോ ഒരു നമ്മൾ കടയിൽ പോയിട്ട് സാധനം മേടിക്കുന്നത് പോലെ ഈസി പ്രോസസ്സ് അല്ല. കോൺഷ്യസ്ലി എക്സ്ട്രാ എഫേർട്ട് ഇട്ട് കുറച്ച് ഇമ്മച്യൂർ ആയിട്ടുള്ള പിള്ളേർക്ക് പറഞ്ഞിട്ടുള്ള പണിയല്ല എന്ന് പറയില്ലേ, സീരിയസ്ലി വർക്ക് ഓൺ ചെയ്യാൻ പറ്റുന്ന ആളുകൾക്ക് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ് ഐഡന്റിറ്റി ഷിഫ്റ്റ്. പക്ഷെ ഇതൊരു ഗെയിമാണ്. ഐഡന്റിറ്റി ഷിഫ്റ്റ് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇനി ഫ്യൂച്ചറിൽ ഒരു മൂന്ന് വർഷം കഴിഞ്ഞ് നമ്മൾ ആ ഒരു സിറ്റുവേഷനിൽ സ്റ്റക്ക് ആവുന്ന സമയത്തും ഗ്രോത്തിന് വേണ്ടിയിട്ട് ഈ ഒരു ഐഡന്റിറ്റി കംപ്ലീറ്റ്ലി ഉടച്ച് നമുക്ക് പുതിയൊരു ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഞാൻ ഒരു സ്റ്റുഡന്റ് എന്നുള്ള ഐഡന്റിറ്റി ആയിരുന്നു എനിക്ക് ഉണ്ടായിരുന്നത്. അവിടുന്ന് ഞാനൊരു യൂട്യൂബർ എന്നുള്ള ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്തു. ആ യൂട്യൂബർ എന്നുള്ള ഐഡന്റിറ്റിയെ ഞാൻ കംപ്ലീറ്റ്ലി കില്ല് ചെയ്ത് ഞാൻ തന്നെ എൻ്റെ പുതിയൊരു ഐഡന്റിറ്റിയിലേക്ക് ഷിഫ്റ്റ് ആയി. ബിസിനസ് മാൻ, ഓൺട്രപ്രൂണർ എന്നുള്ള ഐഡന്റിറ്റിയിലേക്ക് ഷിഫ്റ്റ് ആയി. ഈ ഐഡന്റിറ്റിയിലേക്ക് ഷിഫ്റ്റ് ആവാൻ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്തിരിക്കണം. അതിന് പഴയ ഐഡന്റിറ്റിയിലേക്ക്, പഴയ മൈൻഡ് സെറ്റിലേക്ക് നെഗറ്റീവായിട്ട് നമ്മളെ ഡ്രാഗ് ചെയ്യുന്ന പഴയ ഫീലിങ്സ്. ഇപ്പോ ഒരു യൂട്യൂബർ ആയിരിക്കുന്ന സമയത്ത് ഞാൻ ചിലപ്പോൾ പല ആളുകളുടെ അടുത്ത് പോയിട്ടും എനിക്ക് അതൊന്ന് പറഞ്ഞു തരുമോ എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ടാവും. പക്ഷെ എൻ്റെ പുതിയ ഐഡന്റിറ്റിയിലുള്ള ഒരുത്തൻ അത് ചെയ്യാത്ത കാര്യമായിരിക്കും. അതായത് എന്തൊക്കെയാണോ ആ പഴയ അക്ഷയ് ചെയ്യുന്നത് ആ കാര്യങ്ങളെ കംപ്ലീറ്റ്ലി കില്ല് ചെയ്യണം. ഡെയിലി ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഇതിലേക്ക് ഞാൻ വരുന്നുണ്ട്. ഈ ഡെയിലി റൊട്ടീൻസ് ഞാൻ ഈ പറയുന്നത് മുകൾ ഭാഗത്തെ കാര്യമാണ്. സഞ്ജു ഇപ്പൊ സംസാരിക്കുന്നത് അതിന്റെ ഉള്ളിലുള്ള കാര്യങ്ങളാണ്. ഞാൻ ആ കാര്യത്തിലേക്ക് കൂടി വരാം. അതായത് നമ്മളെ പഴയ ചിന്തകളിലേക്ക്, പഴയ ഫീലിങ്സിലേക്ക്, നമ്മളെ സപ് നമ്മളെ ഗ്രോ ചെയ്യ പുതിയ ഐഡന്റിറ്റിയിലേക്ക് നമ്മളെ പുഷ് ചെയ്യാത്ത എല്ലാ കാര്യത്തിനെയും നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെയൊക്കെ അവോയ്ഡ് ചെയ്യുക. സഞ്ജുവിന് ചിലപ്പോൾ സെയിൽസുകാരുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരിക്കും, അതിൽ നിന്ന് ലെഫ്റ്റ് ആയിട്ട് ചിലപ്പോൾ എന്റർപ്രൂണറുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരേണ്ടതായിട്ട് വരും. അതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ ഈ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് ആവേണ്ടതായിട്ട് വരും. ലെഫ്റ്റ് ആവാനായിട്ട് തയ്യാറാവണം. നമുക്ക് ഒരു മല കയറണം എന്നുണ്ടെങ്കിൽ നമ്മളൊരു ചാക്ക് ബാക്കിൽ തൂക്കിയിട്ടുണ്ട്, അതിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്താണോ അതൊക്കെ നമ്മൾ കട്ട് ഡൗൺ ചെയ്യാനായിട്ട് പഠിക്കണം. അതൊക്കെ നമ്മൾ കട്ട് ഡൗൺ ചെയ്യണം.
അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ആ അടുത്ത ഐഡന്റിറ്റിയിലേക്ക് ഈസി ആയിട്ട് ഷിഫ്റ്റ് ആവാൻ പറ്റുള്ളൂ. ഇപ്പൊ ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ്, ഇപ്പൊ ഞാൻ ലാസ്റ്റ് ഒരു വൺ മന്തിൽ എൻ്റെ ഫോണിൽ നിന്ന് ഞാൻ മിനിമം ഒരു നൂറ്റമ്പത് നമ്പേഴ്സ് എങ്കിലും ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവും. വൈ? എന്നെ പഴയ ഐഡന്റിറ്റിയിലേക്ക് ഡ്രാഗ് ചെയ്യുന്ന കാര്യങ്ങളുണ്ടല്ലോ, അത് ഞാൻ കട്ട് ഡൗൺ ചെയ്യുക എന്നുള്ളതാണ് ചെയ്തിട്ടുള്ളത്. സോ അതുപോലെ നമ്മൾ കാര്യങ്ങൾ ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ ഈ identity shifting എന്നുള്ളത് സീരിയസ് ആയിട്ട് തന്നെ കൺസിഡർ ചെയ്ത് ഓരോ കാര്യത്തിലും അത് കോൺഷ്യസ്ലി വർക്കൗട്ട് ചെയ്യണം. ഇപ്പോൾ നമ്മൾ ഒരു മുപ്പത് ദിവസം നമ്മൾ ചിലപ്പോൾ മോട്ടിവേഷനിൽ ചെയ്യും, അടുത്ത ദിവസങ്ങളിൽ നമുക്കൊരു സംഭവം എന്നുള്ളത് ഉണ്ടാവണം എന്നില്ല. അപ്പൊ എന്നെ ഈ ഐഡന്റിറ്റിയിലേക്ക് മോട്ടിവേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്നെ ഈ ഐഡന്റിറ്റിയിലേക്ക് നയിക്കാനായിട്ട് മോട്ടിവേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ. സഞ്ജുവിന് ഇപ്പോൾ ബിസിനസ്സുകാരനാവണം എന്നുള്ള പുതിയ ഐഡന്റിറ്റിയിലേക്ക് സഞ്ജുവിനെ ട്രിഗർ ചെയ്യുന്ന ഒരു ആളായിരിക്കാം K G F Rocky Bhai. ഞാൻ എൻ്റെ പേഴ്സണൽ എക്സാമ്പിൾ പറയാം. I want to become a unbeatable and powerful media entrepreneur from India. ഇന്ത്യയിൽ മീഡിയ മീഡിയയിലൂടെ ഒരു ബിസിനസ് ബിൽഡ് ചെയ്തിട്ടുള്ള ഒരു അൺബീറ്റബിൾ ആയിട്ടുള്ള എന്റർപ്രണറായി മാറണം എന്നുള്ളതാണ് ഞാൻ പുതിയതായിട്ട് സെറ്റ് ചെയ്യുന്ന എൻ്റെ ഒരു ഐഡന്റിറ്റി. ഓക്കെ, അപ്പൊ അതിന് ഞാൻ എന്തൊക്കെ ആയിരിക്കും ഞാൻ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ടാവുക? അപ്പൊ എനിക്ക് ഒരു സ്ട്രോങ് ആയിട്ടുള്ള മീഡിയ ടീം എന്നുള്ളത് ഉണ്ടാവണം, അല്ലേ? സ്ട്രോങ് ആയിട്ടുള്ള മീഡിയ ടീം എന്നുള്ളത് ഉണ്ടാവണം. എനിക്ക് അൺബീറ്റബിൾ എന്റർപ്രൂണർ ആയിട്ടാണ് മാറേണ്ടത്. അപ്പൊ ഞാൻ സൈഡ് കൂടി വല്ല കള്ളത്തരമൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് വിചാരിക്കുക, ഞാൻ അവിടെ ബീറ്റബിൾ ആവും. സൈഡ് കൂടി ഞാൻ കുറെ ഡേറ്റിങ്സിന് പോകുന്നുണ്ട്, പല പെൺകുട്ടികളുടെ ജീവിതത്തിൽ കയറി ഞാൻ കളിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാൻ മസ്റ്റായിട്ടും ബീറ്റബിൾ ആവും. അപ്പൊ എനിക്ക് അൺബീറ്റബിൾ ആവണം. ഇന്ത്യയിലെ തന്നെ അൺബീറ്റബിൾ ആയിട്ടുള്ള മീഡിയ എന്റർപ്രൂണർ എന്തായിരിക്കും ചെയ്യുന്നുണ്ടാവുക? അൺബീറ്റബിൾ, ആ വാക്ക് അവിടെ വളരെ ഒരു പ്രസക്തി ഉള്ളതാണ്. അപ്പോൾ ഇവൻ ഒരിക്കലും എന്ത് ചെയ്യുന്നുണ്ടാവില്ല, പെൺകുട്ടികളുടെ ജീവിതത്തിൽ പോയിട്ട് ഒരു കാഷ്വൽ ഡേറ്റ് അങ്ങനെയുള്ള പരിപാടികൾ ഇവൻ ചെയ്യുന്നുണ്ടാവില്ല. സോ കാഷ്വൽ ഡേറ്റ്സിന് ഇവൻ നിൽക്കുന്നുണ്ടാവില്ല. Casual dates no, strictly no ആയിരിക്കും ഇവൻ ചെയ്യുന്നുണ്ടാവുക. ഇവന് ലൈഫിൽ ഇവൻ എങ്ങനെയായിരിക്കും പുറത്തെ ആളുകളോട് ഇന്ററാക്ട് ചെയ്യുന്നുണ്ടാവുക? ഒരു ലീഡർ എന്നുള്ള രീതിയിലായിരിക്കും. കാരണം ഇന്ത്യയിലെ തന്നെ powerful and unbeatable media entrepreneur ആണ്. പവർഫുൾ എന്നുള്ള ഒരു കാര്യം കൂടി വരുന്നുണ്ട്. അപ്പോ ആളുകളോട് കുറച്ചൊരു ഒരു ലീഡർ ആയിട്ടായിരിക്കും ഇന്ററാക്ട് ചെയ്യുന്നുണ്ടാവുക പലപ്പോഴും. പിന്നെ നാലാമത്, ഇവന് എങ്ങനെയായിരിക്കും ഇവന്റെ ഡെയിലി റൊട്ടീൻ എങ്ങനെയായിരിക്കും ഉണ്ടാവുക?
രാവിലെ എപ്പോഴായിരിക്കും ഇവൻ എഴുന്നേൽക്കുന്നുണ്ടാവുക? ഒമ്പത് മണിക്കായിരിക്കോ? ഒരു ആറ് മണിക്ക് മുൻപേ ചിലപ്പോൾ എഴുന്നേൽക്കുന്നുണ്ടാവും അല്ലേ? ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു ആറ് മണി ഏഴ് മണി ആ ഒരു ടൈമിൽ ഏറ്റവും ചുരുങ്ങിയത് ആ ടൈമിൽ എഴുന്നേൽക്കുന്നുണ്ടാവും. അപ്പോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് ഉണ്ടാവുന്ന ഒരു അടുത്തൊരു ക്വാളിറ്റിയാണ് എന്ത്? രാവിലെ നേരത്തെ കറക്റ്റ് ഒരു ഇത്ര മണിക്ക് മുൻപെങ്കിലും എഴുന്നേൽക്കുന്ന ഒരു ശീലം എന്നുള്ളത് ഇവനുണ്ടാവും. ഇവൻ മറ്റുള്ളവരെ ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കുകയോ, മറ്റുള്ളവരെ പറ്റി സോഷ്യൽ മീഡിയയിൽ ഇവൻ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയോ? പറയില്ലേ. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അവനുള്ള കുഴി അവൻ തന്നെ കുഴിക്കുകയാണ്, ബീറ്റബിളായി മാറും. സോ സോഷ്യൽ മീഡിയയിൽ ആരെയും കുറ്റം പറയില്ല. വീഡിയോ എടുക്കാനായിട്ട് ഇവൻ മടിയുള്ളവനായിരിക്കോ? വീഡിയോ എടുക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നവനായിരിക്കും. വീഡിയോ ഷൂട്ടിംഗ് എന്നുള്ള പ്രോസസ്സിനെ ഇഷ്ടപ്പെടുന്നവനായിരിക്കും. Then അതേപോലെ അൺബീറ്റബിൾ ആയിട്ടുള്ള മീഡിയ ഓണ്ടർപ്രണറായി മാറണം എന്നുണ്ടെങ്കിൽ ഇവന് ഒറ്റയ്ക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ പറ്റുമോ? ഒരു ടീം വേണം. അതിൽ പവർഫുൾ ആയി മാറണം എന്നുണ്ടെങ്കിൽ വെറുതെ കുറെ ടീം ഉണ്ടായിട്ട് കാര്യമുണ്ടാ? ഒരു സ്ട്രോങ് ടീം വേണം. സ്ട്രോങ് ടീം മാത്രം ഉണ്ടായതുകൊണ്ട് കാര്യമുണ്ടാ? ഇവന് ലീഡർഷിപ്പ് സ്കില്ലുണ്ടെങ്കിലേ ആ സ്ട്രോങ് ടീമിനെ ലീഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇവന് എന്തുണ്ടാവും? ഹൈലി ലീഡർഷിപ്പ് സ്കില്ല് എന്നുള്ളത് ഉണ്ടാവും. ഹൈ ലീഡർഷിപ്പ് സ്കില്ല് എന്നുള്ളത് ഉണ്ടാവും. ഇവൻ മെന്റലി സ്റ്റേബിൾ ആയിരിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കോ അതോ മെന്റലി ഡിസ്ട്രാക്റ്റഡ് ആവുന്ന ഒരു പേഴ്സൺ ആയിരിക്കോ? ഹൈ എമോഷണൽ മെച്യൂരിറ്റി എന്നുള്ളത് ഇവൻ ഉണ്ടാവുമല്ലോ. എമോഷണൽ മെച്യൂരിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ എന്താവും? ഇവൻ ഒരിക്കലും മീഡിയ ഓണ്ടർപ്രണർ ആയിട്ട് മാറാൻ പറ്റും. യവനുമേ തൊടാൻ പറ്റാത്ത ഒരുത്തനായിട്ട് മാറണം എന്നുള്ളത് പോസിബിൾ ആയിരിക്കില്ല. പവർഫുൾ എന്നുള്ള വാക്കിനൊരു പവർ ഉണ്ട്. അതായി മാറണം എന്നുണ്ടെങ്കിൽ ഈ സാധാരണ എമോഷണൽ മെച്യൂരിറ്റി ഇല്ലാത്ത ഒരുത്തനൊന്നും പറ്റില്ല. ഒരു ഇവനെ പറ്റി ഒരു ട്രോള് വന്നു എന്ന് വിചാരിക്കുക, അവൻ പോയിട്ട് ചാടി കയറി റെസ്പോണ്ട് ചെയ്യാൻ പോകും, പെടും. അവനുള്ള കുഴി അവൻ തന്നെ കുഴിക്കുന്നുണ്ടാവും. സോ ഒരു ഹൈലി എമോഷണൽ മെച്യൂരിറ്റി എന്നുള്ളത് ഇവനുണ്ടായിരിക്കും. മാത്രമല്ല ഇവന് വേറെ ഇവൻ എങ്ങനെയായിരിക്കും ഡ്രസ്സ് ചെയ്യുന്നുണ്ടാവുക? ട്രൗസർ ഇട്ടിട്ടായിരിക്കും വരുന്നുണ്ടാവുക. അവന്റെ ഡ്രസ്സിങ്ങിന് അവൻ്റേതായിട്ടുള്ള ഒരു സെൻസ്, ഒരു സ്റ്റൈല് എന്നുള്ളത് ചിലപ്പോൾ ഉണ്ടാവും അല്ലെ? ഒരു മീഡിയ ഓണ്ടർപ്രണർ അൺബീറ്റബിൾ എന്നൊക്കെ പറയുന്ന സമയത്ത് അവൻ അവൻ എങ്ങനെ അവനെ പ്രസന്റ് ചെയ്യുന്നു എന്നുള്ളത് ഒരു ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമല്ലേ? സോ അവന് ഒരു ഡ്രസ്സിങ് സെൻസ് എന്നുള്ളത് അവനുണ്ടായിരിക്കും അല്ലേ? കമ്മ്യൂണിക്കേഷന്റെ കാര്യത്തിൽ ഇവൻ വീക്ക് ആയിരിക്കോ സ്ട്രോങ് ആയിരിക്കോ? സ്ട്രോങ് കമ്മ്യൂണിക്കേറ്റർക്ക് മാത്രമേ ഇങ്ങനെ ആവാനായിട്ട് പറ്റുള്ളൂ. ഇവൻ എക്സസൈസ് ചെയ്യുന്നുണ്ടാവോ ഇല്ലയോ? ചെയ്യും. കാരണം എന്താ? ഇവൻ എക്സസൈസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവൻ ഫിസിക്കലി വീക്ക് ആവും. അപ്പൊ അവൻ ഒരിക്കലും അൺബീറ്റബിൾ ആയി മാറാൻ പറ്റില്ല. ഫിസിക്കലി വീക്ക് ആയിട്ടുള്ള ഒരുത്തനെ ബീറ്റബിളേ ആവാൻ പറ്റുള്ളൂ. ഫിസിക്കലി വീക്ക് ആയിട്ടുള്ള ഒരുത്തനെ പവർഫുൾ ആയി മാറാനും പറ്റില്ല.
അപ്പോ ഇവൻ എക്സസൈസ് എന്നുള്ള കാര്യത്തിന് പ്രയോറിറ്റൈസ് ചെയ്യുന്നുണ്ടാവും. Then പതിമൂന്ന്, ഇവന്റെ ഫോൺ എങ്ങനെയായിരിക്കും ഉണ്ടാവുക? ആവശ്യമില്ലാതെ കുറെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഇവൻ ഉണ്ടാവുമോ? ഒഴിവാക്കുന്നുണ്ടാവും അല്ലേ? ഇപ്പൊ നമ്മളുടെ ഫോണിൽ ചിലപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത പല വാട്സപ്പ് ഗ്രൂപ്പും ഉണ്ടാവും, പക്ഷെ ഇവന്റെ ഫോണിൽ അങ്ങനെ ഉണ്ടാവില്ല. അനാവശ്യ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ഇവൻ എക്സിറ്റ് ആവും. Then വേറെന്താ, ഇവനെ എല്ലാ സമയത്തും എല്ലാവർക്കും വിളിച്ചു കഴിഞ്ഞാൽ കിട്ടണമെന്നുണ്ടാ? നോൺ അവൈലബിലിറ്റി എന്നുള്ളത് അവൻ പ്രൊജക്ട് ചെയ്യും. എല്ലാവർക്കും എല്ലാ സമയത്തും ഇവനെ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടില്ല, നീ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടണം എന്നുള്ളതില്ല എന്നുള്ളത് ആളുകൾക്ക് മനസ്സിലാവുന്നുണ്ടാവും അല്ലേ? ഇവൻ എല്ലായ്പ്പോഴും എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ള പേഴ്സണും ആയിരിക്കില്ല, ഇവൻ നോൺ അവൈലബിൾ ആയിരിക്കും. ഇവന്റെ ഹെയർ സ്റ്റൈല് എന്നുള്ളത് എങ്ങനെയായിരിക്കും ഉണ്ടാവുക? ഒരു മെസ്സി ആയിട്ടുള്ള ഒരു ഹെയർ സ്റ്റൈൽ ആയിരിക്കുമോ എപ്പോഴും? അല്ല, അവന് അവൻ്റേതായിട്ട് കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു സാധനമായിരിക്കും അവൻ സെറ്റ് ചെയ്യുന്നുണ്ടാവുക. പ്രോപ്പറായിട്ട് ഇവനായിട്ട് ഇവനൊരു ഹെയർ സ്റ്റൈൽ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. ഒരു പ്രോപ്പർ ഹെയർ സ്റ്റൈൽ എന്നുള്ളത് ഇവനായിട്ടുണ്ടാവും. ഇവൻ എന്തായിരിക്കും കഴിക്കുന്നുണ്ടാവുക? കടയിൽ പോയിട്ട് കണ്ട ജങ്ക് ഫുഡ് മേടിച്ച് കഴിക്കുകയാണെങ്കിൽ ഇവന് പവർഫുൾ ആവാൻ പറ്റുമോ? ജങ്ക് ഫുഡ് കഴിക്കാതെ എന്താണ് ഹെൽത്തി ഫുഡായിരിക്കും ഇവൻ കഴിക്കുന്നുണ്ടാവുക. കാരണം എന്താ, ഇവന് മീഡിയ ഓണ്ടർപ്രൂണർ അല്ല ആവേണ്ടത്, അൺബീറ്റബിൾ, അൺബീറ്റബിൾ പവർഫുൾ, ആ വാക്കാണ് അവിടെ ഏറ്റവും ഇമ്പോർട്ടന്റ്. സോ അവൻ അവിടെ ഹെൽത്തി ഫുഡിന് ഇമ്പോർട്ടൻസ് എന്നുള്ളത് കൊടുക്കുന്നുണ്ടാവും. ഇപ്പൊ ഇവന് എത്ര യൂട്യൂബ് ചാനൽ ഉണ്ടാവും? ഒന്നും ആയിരിക്കില്ല. കാരണം ഈ ഒരു യൂട്യൂബ് ചാനൽ യൂട്യൂബ് എന്ന് വിചാരിച്ച് നാളെ അവനെ തൂക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നാളെ മുതൽ ആ യൂട്യൂബ് ചാനൽ ഇല്ല, സംഭവം പോയി അല്ലേ? അപ്പൊ അപ്പൊ ഇവൻ അവിടെ ബീറ്റബിൾ ആവുകയാണ്. യൂട്യൂബേ വിചാരിച്ചാലേ എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അതിന്റെ ഓണറെ വിചാരിച്ചാലേ എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിലുള്ള ഒരു സംഭവം വരുമ്പോഴല്ലേ നമ്മൾ അൺബീറ്റബിൾ ആയിട്ട് മാറുന്നത്. അപ്പോൾ പല കാൽക്കുലേറ്റീവ് ആയിട്ട് അതിന്റെ പിന്നിൽ പല കളികളും ഇവൻ നടത്തുന്നുണ്ടാവും. അങ്ങനെയാണെങ്കിൽ മാത്രമേ അൺബീറ്റബിൾ ആവുള്ളൂ. ഇവന് ഒരു യൂട്യൂബ് ചാനലാണ് ഉള്ളത് എന്നുള്ളത് ആളുകളുടെ മുന്നിൽ പ്രൊജക്ട് ചെയ്തിട്ട് പത്ത് യൂട്യൂബ് ചാനൽ സൈഡ് കൂടി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോഴേ എന്താവുള്ളൂ, അൺബീറ്റബിൾ ആവുള്ളൂ.
അൺബീറ്റബിൾ.
അല്ലാത്തവൻ ബീറ്റബിൾ ആവും. അവന് യൂട്യൂബിനെ തന്നെ ചലഞ്ച് ചെയ്യാൻ പറ്റണം. ആ മീഡിയനെ തന്നെ നിങ്ങൾ വിചാരിച്ചാൽ പോലും എന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഞാൻ അവിടെ സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് കണ്ടുപിടിക്കണമെങ്കിൽ തന്നെ ആറ് മാസം ടൈം എടുക്കും. നിങ്ങൾ ഇതിന്റെ പിന്നിൽ ആറ് മാസം പോകുന്നതിൻ്റെ ഉള്ളിൽ നിങ്ങൾ പോലും അറിയാതെ ഞാൻ വേറെ സൈഡ് വേറെ കാര്യങ്ങൾ ബിൽഡ് ചെയ്യും എന്നുള്ള കോൺഫിഡൻസ് അവനുണ്ടല്ലോ. അവന്റെ സ്ട്രാറ്റജിക്കൽ തിങ്കിങ് എങ്ങനെയായിരിക്കും ഉണ്ടാവുക? ഹൈലി സ്ട്രാറ്റജിക്കൽ ആയിരിക്കും. അവൻ വെറുതെ സംസാരിച്ചു പോകുന്ന ഒരുത്തനായിരിക്കുമോ?
ഒരിക്കലുമില്ല.
ഇംപ്ലിമെന്റേഷൻ ഉള്ള ഒരുത്തനായിരിക്കും,
കൃത്യമായിട്ട് ഇംപ്ലിമെന്റേഷൻ ആക്ഷൻ
ആക്ഷൻ ഓറിയന്റഡ് ആയിരിക്കും, നല്ല കണക്ഷൻസ് ഉള്ളവനായിരിക്കോ തീരെ കണക്ഷൻസേ ഇല്ലാത്തവനായിരിക്കോ?
കണക്ഷൻസ് ഉണ്ടാവും.
കണക്ഷൻസ് ഉണ്ടാവും. മറ്റേ പോലീസ്, വക്കീല്, ഇങ്ങനെയുള്ള ആളുകളുമായിട്ട് ഇവന് കണക്ഷൻസ് ഉണ്ടാവുമോ ഇല്ലാതിരിക്കുകയോ?
കുറവായിരിക്കാം.
അങ്ങനെയുള്ള ഒരു കണക്ഷൻസ് ഇപ്പൊ ഇവനെ ഇവനെതിരെ ഒരു കേസ് വരുന്നു എന്ന് വിചാരിക്കുക. പോലീസ്, വക്കീല്, ഓഡിറ്റർ ഇങ്ങനെയുള്ള ആളുകളുമായിട്ട് കണക്ഷൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അവനതൊരു കോൺഫിഡൻസ് ആണ്. അവരവനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും പല സാഹചര്യങ്ങളിലും ചിലപ്പോൾ. അപ്പൊ അവൻ അൺബീറ്റബിൾ ആയി മാറും. അൺബീറ്റബിൾ ആയി മാറാൻ അവൻ പ്രിപ്പയർ ചെയ്യും. മനസ്സിലാവുന്നുണ്ടോ? ഇവരുമായിട്ട് കണക്ഷൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ ഇവന് ഇതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല. ഇവന് നിയമം അറിവുണ്ടായിരിക്കും, നീ ഇന്ത്യൻ ലോസിനെ പറ്റിയിട്ട് ഇവന് അറിവുണ്ടായിരിക്കുമോ? ഇന്ത്യൻ ലോസിനെ പറ്റി അറിവില്ലാത്തവനാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പൊട്ടത്തരങ്ങൾ ചെയ്ത് കേസ് എടുത്തിട്ട് ഇവനെ അകത്താക്കുന്നുണ്ടാവും. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഉദ്ദേശിച്ച ഒരു ഐഡന്റിറ്റി ഷിഫ്റ്റിങ്ങിന്റെ ഭാഗമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. എനിക്ക് ഇന്ത്യയിലെ തന്നെ പവർഫുൾ ആയിട്ടുള്ള മീഡിയ എന്റർപ്രണറായി മാറണം എന്നുള്ള ആ ഒരു ക്യാരക്ടർ ഷിഫ്റ്റിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോ നമ്മൾ ഇതുപോലെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്യണം. എൻ്റെ പുതിയ ഐഡന്റിറ്റി എന്താണ്, ആ പുതിയ ഐഡന്റിറ്റിയിലുള്ള ആളുകൾ എന്തായിരിക്കും ചിന്തിക്കുക, എങ്ങനെയായിരിക്കും ചിന്തിക്കുക, ഇവന്റെ ഓരോ അവനെ രാവിലെ എപ്പോഴായിരിക്കും എഴുന്നേൽക്കുക, എന്തായിരിക്കും ഇവൻ കഴിക്കുക. ഇത് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ഇപ്പൊ നമ്മളൊരു ഇരുപത് കാര്യങ്ങളായിരിക്കും മാക്സിമം സംസാരിച്ചത്, ഒരു നൂറ് കാര്യങ്ങൾ വരെ നമുക്ക് പറഞ്ഞു പോകാൻ പറ്റും. നോട്ട് ഡൗൺ ചെയ്ത് അതിൽ പ്രോപ്പറായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന സമയത്തായിരിക്കും ഐഡന്റിറ്റി ഷിഫ്റ്റ് എന്നുള്ളത് നടത്തുക. അല്ലാത്ത പക്ഷം മൈൻഡ് സെറ്റിന്റെ കാര്യത്തിൽ കിടന്ന് കളിക്കേണ്ടതായിട്ട് വരും.